പിതൃത്വം തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കവെയാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭൂയാൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. അമ്മയുടെ വിവാഹേതര ബന്ധത്തിൽ ജനിച്ചതാണെന്ന് യുവാവ് അവകാശപ്പെട്ട കേസിൽ DNA പരിശോധന സുപ്രീംകോടതി തടഞ്ഞു. യഥാർത്ഥ പിതാവിനെ തിരിച്ചറിയാൻ യുവാവിനുള്ള അവകാശത്തിനൊപ്പം പിതാവെന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ സ്വകാര്യതയ്ക്കുള്ള അവകാശവും സന്തുലിതമാകണമെന്നും നിരീക്ഷിച്ചാണ് രണ്ടംഗ ബെഞ്ചിന്റെ വിധി. DNA പരിശോധനയിലൂടെ പിതൃത്വം തെളിയിക്കണമെന്നാവശ്യപ്പെട്ട 23-കാരന്റെ 2 പതിറ്റാണ്ട് പഴക്കമുള്ള കേസാണ് കോടതി പരിഗണിച്ചത്. ഒരു വ്യക്തിക്ക് തന്റെ പിതാവിനെ അറിയാനുള്ള ന്യായമായ താൽപര്യം മറ്റൊരാളുടെ സ്വകാര്യതയെ ബാധിക്കുമെങ്കിൽ അത് അനുവദിക്കില്ലെന്ന് കോടതി പറഞ്ഞു. നിർബന്ധപൂർവം DNA പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തെ ബാധിക്കുമെന്ന് ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞു. പ്രത്യേകിച്ച് വിശ്വാസവഞ്ചനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആ പരിശോധന കഠിനമായിരിക്കും. കൂടാതെ സമൂഹത്തിലെ ഒരു വ്യക്തിയുടെ പ്രശസ്തിയും സ്ഥാനവും ഇതുമൂലം ഇല്ലാതാവുകയും ചെയ്യും. അത് ഒരു വ്യക്തിയുടെ സാമൂഹികവും തൊഴിൽപരവുമായ ജീവിതത്തെയും മാനസിക ആരോഗ്യത്തെയും മാറ്റാനാവാത്ത വിധം ബാധിക്കുകയും ചെയ്യുമെന്ന് ജസ്റ്റിസ് പറഞ്ഞു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.